പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വഴുതന നന്നായിട്ട് പെട്ടെന്ന് പൂക്കാനും നല്ല കായ്ഫലം കിട്ടാനുമുള്ളൊരു ടിപ്പ് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ. അതിനങ്ങനെയുള്ള വീഡിയോ ആണ്. അതായത് വഴുതന നട്ട് ഇത്തിരി ഒന്ന് നമ്മൾ ചിക്ക് പരുവമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നാട്ടിൻപുറത്തൊരു ചൊല്ലുണ്ട്. അതായത് 7 ആഴ്ച തുടർച്ചയായിട്ട് വഴുതന തടത്തിൽ പച്ച ചാണകം വച്ചാൽ 7-ാമത്തെ ആഴ്ച കായ പറിക്കാമെന്നാണ് പറയുന്നത്. നമുക്കത് അനുഭവമാണ്. നമ്മൾ വഴുതന നടുന്നത് അങ്ങനെ തന്നെയാണ് കേട്ടോ. പച്ച ചാണകം വെച്ച് തന്നെയാണ് വഴുതന നടുന്നത്. ചാണകപ്പൊടി നടാൻ നേരം, തൈ പിരിച്ച് നടാൻ നേരം കുറച്ച് ചാണകപ്പൊടി അടിവളമായിട്ടിട്ട് നടും. പിന്നീട് ഓരോ ആഴ്ചയും ഓരോ ആഴ്ചയും ഇതേപോലെ പച്ച ചാണകം കൊണ്ടുവച്ച് നാല് വശവും തടം പിടിച്ച കണക്ക് വെച്ചിട്ട് അതിൽ മണ്ണ് വെട്ടിയിടും കേട്ടോ. ഇപ്പോൾ ഉണക്കായതുകൊണ്ട് വേണമെങ്കിൽ പുതയിടുമ്പോൾ ശ്രദ്ധിക്കണം, തണ്ടിലൊരിക്കലും ചേർന്ന് വിടില്ല. അത് വേറൊന്നും കൊണ്ടല്ല, അപ്പോൾ തണ്ടിൽ ചേർന്ന് ഈർപ്പം നിന്നിട്ട് അഴുവി പോകാനുള്ള സാധ്യതയുണ്ട് തൈകൾ കേട്ടോ. അതുകൊണ്ട് മാത്രമാണ്, അല്ലാതെ അതിൽ വേറെ മാജിക്കൊന്നുമില്ല. ഇത് കണ്ട, ഇത് ഞാൻ പിരിച്ച് നടാതെ അവിടെ തന്നെ തൈ പാവി കിളിപ്പിച്ചത് ഇവിടെയാണ്. എന്നിട്ടാണ് ഞാൻ ഈ തൈകളൊക്കെ പിരിച്ച് കേട്ടോ. എന്നിട്ട് ഇതിനെ പിരിച്ചില്ല കേട്ടോ. ഒരെണ്ണം ഗ്യാപ്പുള്ളതുകൊണ്ട് അവിടെ നിന്നോട്ടെന്ന് വെച്ചു. പക്ഷേ അത് കണ്ടാൽ കീഞ്ഞ് കീഞ്ഞ് നിൽക്കുന്നുണ്ടാ. മറ്റേതിനൊക്കെ പൊടിയിട്ടൊക്കെ നട്ടപ്പോഴത്തേക്കും അത് പെട്ടെന്നങ്ങ് വളർന്നു. ഇതിൻ്റെ അപ്ഡേഷൻ ഞാൻ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ പച്ച ചാണകം എത്ര മാജിക്കായിട്ടാണ് വഴുതനയുടെ വളർച്ചയിൽ വരുന്നതെന്ന് കേട്ടോ. നമ്മൾ കൊച്ചു കൃഷിക്കാരല്ലേ, നമുക്ക് ഇത്രയൊക്കെ അറിയാവുള്ളേ. നമ്മൾ ഹൈടെക് ഫാമിങ്ങുകാരൊന്നും അല്ല കേട്ടോ, അല്ല പ്ലാന്റേഴ്സൊന്നും അല്ലേ, നമുക്കിതൊക്കെ അറിയാവുള്ളൂ. സോറി. ചെറുതായിട്ട് എന്നെപ്പോലെ വീട്ടാവശ്യത്തിനും കൊച്ചു കൊച്ചു കൃഷിക്കുമൊക്കെ ചെയ്യുന്നവർക്ക് ഈ ടിപ്പുകളൊക്കെ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അതെൻ്റെ ഒരു ഇതേ കണക്ക് ഇനിയൊരു 5-6 തൈയും കൂടെ ഉണ്ട്. അതുപോലെ തന്നെ വേറെ പാവിയിട്ടുണ്ട്, പിരിച്ച് നട്ട് തുടങ്ങി. പിന്നെ ഇത് നമുക്ക് കൃഷിഭവനിൽ നിന്ന് കുടുംബശ്രീ വഴി പിരിച്ച് ഒന്നുമില്ല വീതം വെച്ച് കൊടുക്കാൻ, വീതിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം പച്ചക്കറി വിത്തുകൾ കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ക്യാരറ്റാണ്. പക്ഷേ സത്യത്തിൽ ഇത് ക്യാരറ്റാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു കേട്ടോ. ഒരുമാതിരി പപ്പായയുടെ പോലത്തെ വിത്ത്. അപ്പോൾ ഇതെന്തൊരു വിത്തെന്ന് എല്ലാവരോടും ചോദിച്ചു. നമ്മളെ ഏരിയയിലൊന്നും ക്യാരറ്റ് കൃഷി ഇല്ലാത്തതുകൊണ്ട് ആർക്കും അറിയാൻ പാടില്ലായിരുന്നു കേട്ടോ. ഞാൻ എന്തോ വിചാരിച്ചു, എന്തരായാലും കൃഷിഭവനിൽ നിന്ന് കിട്ടിയതല്ലേ, നട്ട് നോക്കാം എന്ന് വിചാരിച്ചിട്ട് പാവി കിളിച്ച് വന്നപ്പോഴത്തേക്ക് ഇല കണ്ടപ്പോൾ എല്ലാവരും പറഞ്ഞു, അയ്യോ ഇത് ക്യാരറ്റാണ് ക്യാരറ്റാണെന്ന്. ഞാൻ വിചാരിച്ചെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ക്യാരറ്റ് കിളിച്ചിരിക്കുന്നത് കാണുകയാണേ എന്ന്. പിന്നെ നിന്നോട്ടെ, എന്തിനാവട്ടെ, നമുക്കൊന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ടാ. പക്ഷെ എന്തായാലും ഇത് നന്നായിട്ട് പിടിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ചുവട്ടിൽ ക്യാരറ്റ് പിടിക്കുമോ അതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. എന്തായാലും ഇല വാടുന്നത് വരെ അതിൻ്റെ ഒരു കാലാവധിയായിട്ട് കണ്ടിട്ട് ഇല വാടി തുടങ്ങുമ്പം പുഴുത് നോക്കണമെന്നാണ് എൻ്റെ വിചാരം. പക്ഷേ ഇനി മഴ പിടിക്കുമ്പോൾ ഇതെന്താവുമെന്ന് എനിക്കറിയാൻ വയ്യ. എന്തായാലും ഇപ്പം നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട് കേട്ടോ. കുറച്ച് വിത്തുകൂടി ഇരിക്കണം, അതുകൂടെ ഒന്ന് നട്ട് നോക്കണം. എനിക്ക് തോന്നുന്നു ഇത് സീസണലാണെന്ന്. കാരണം ഈ മഞ്ഞൊക്കെ ഉള്ള സമയത്തായിരിക്കും ഇത് ചിലപ്പോൾ ഒരു പക്ഷേ നന്നായിട്ട് പിടിക്കുന്നത്. ഇത് പണവാരത്തായ നമുക്ക് പണപ്പുരയിടമാണ് കേട്ടോ. അതുകൊണ്ടായിരിക്കാം ചിലപ്പം പിടിച്ചത്. മണ്ണിൽ തന്നെ ഇത് സ്വതവേ ഒരു ഈർപ്പമുണ്ട്, നമ്മൾ ഒഴിക്കാതെ തന്നെ. ചാണകപ്പൊടി മാത്രം അടിവളമായിട്ട് ഇട്ട് ഞാൻ നട്ടേ ഉള്ളൂ. പിന്നീട് ഇത്തിരി ഒന്ന് വലുതായി ഇത് തൈ ക്യാരറ്റാണെന്നൊക്കെ ആളുകൾ പറഞ്ഞപ്പോൾ ഉള്ള കൊതി കൊണ്ട് കുറച്ചും കൂടി ചാണകപ്പൊടി ഇട്ടിട്ട് ആ ചോട്ടിലോട്ട് കുറേശ്ശെ മണ്ണ് വിതറി കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി ഇത് പുഴുവുമ്പോൾ എന്താണ് ഇതിൻ്റെ അവസ്ഥയെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ അഥവാ വല്ലതും കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാരറ്റ് നടാമല്ലോ. സത്യം ഞാൻ ക്യാരറ്റ് നിൽക്കുന്നത് ഇങ്ങനെ പിടിച്ച് നിൽക്കുന്ന ആദ്യമായിട്ട് കാണുകയാണേ. എന്തിനാണ് വെറുതെ പുളു അടിക്കണത്? അപ്പോൾ വഴുതനയുടെ ടിപ്പ് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുമല്ലോ. എൻ്റെ വഴുതന ദാ അവിടെ പൂത്ത് തുടങ്ങി, തൈയാണെങ്കിലും പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. നല്ല വിത്തായിരുന്നു കേട്ടോ. ഹൈബ്രിഡ് വിത്താണ് ഞാൻ ഇപ്പോൾ വാങ്ങിക്കുന്നത്. കാരണം നാടൻ വിത്തുകൾ കുറച്ചൊക്കെ നീളം വഴുതനയുടെയൊക്കെ നാടൻ വിത്തുകൾ പാവി നോക്കും. എന്നാലും പരീക്ഷണത്തിന് വേണ്ടി ഞാൻ ഇടയ്ക്ക് ഹൈബ്രിഡ് വിത്ത് വാങ്ങിച്ച് നടാറുണ്ട്. എല്ലാ പ്രാവശ്യവും നടും കേട്ടോ. അതിൻ്റെ വിത്ത് ഹൈബ്രിഡ് വിത്ത് എടുക്കണതിൽ പിടിക്കണതിൻ്റെ വിത്ത് അത്ര ഗുണമില്ല. അതിൻ്റെ ഒരിക്കലും നമ്മൾ ആദ്യം കിട്ടുന്ന വിത്തിൻ്റെ തൈയുടെ ഗുണം വരില്ല കേട്ടോ. അത് നാടൻ തന്നെയാണ് എപ്പോഴും ഒരേ സ്വഭാവം കാണിക്കുന്നത്. ഇതൊക്കെ പിന്നെ നല്ല വിളവിന് വേണ്ടിയിട്ട് ഹൈബ്രിഡ് വിത്ത് നടാമെന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങളുടെ വഴുതന കൃഷി. അതായത് 7 ആഴ്ച തടത്തിൽ ചാണകം വച്ചാൽ 7-ാമത്തെ ആഴ്ച വഴുതനങ്ങ പറിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ, thank you.